അപ്പൊ നമുക്ക് ഇന്നത്തെ ഉച്ചയൂണിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പൊ ആദ്യം നമുക്ക് ചോറെടുക്കാം. അപ്പൊ ചോറ് വിളമ്പാം. ഒരു ഇല ഒരു പ്ലേറ്റിനകത്ത് ഒരു ഇലയൊക്കെ വെട്ടി ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിന്ന് ഉച്ചയ്ക്ക് നല്ല അടിപൊളി സാമ്പാർ, നല്ല കൊഴുത്ത സാമ്പാർ. നമ്മുടെ തൊടിയിൽ നമ്മൾ നട്ട് ചേമ്പല എന്ന് പറയാം. നമ്മളിത് തോരൻ വെക്കാൻ വേണ്ടി വളർത്തുന്നത് ചേമ്പല, അതിന്റെ തോരനാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് ചേമ്പല തോരന്. ഇത് മെഴുക്ക് പുരട്ടി ബീട്രൂട്ടും ചേനയും നെല്ലിക്ക അച്ചാറ്. അപ്പൊ നമുക്ക് നല്ല മീൻകറിയുണ്ട്, മുളകിട്ട് നല്ല അടിപൊളി നെയ്മീൻ നെയ്മീൻ കറിയാണ്. നല്ല അടിപൊളി നല്ല മുളകിട്ട് വെച്ച നെയ്മീൻ കറി. അപ്പോൾ അതേ കാരി വറുത്തത്, ഇത് ആറ്റുമീനാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്ന് ഉച്ചക്കത്തെ വിഭവങ്ങൾ. അപ്പോൾ നിങ്ങളൊക്കെ ഊണ് കഴിച്ചോ? അപ്പോൾ ഞാൻ ഒന്ന് ഊണ് കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.